ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മുട്ട വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇത് മിക്ക ആൾക്കാർക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുൻപ് എന്താ പറയുക യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് നമ്മളെന്താ കാന്താരിയുണ്ട്, ഈ നമ്മളെ ഈ മല്ലിച്ചപ്പ്, ഒരു രണ്ട് മൂന്ന് കുഞ്ഞുള്ളി, പിന്നെ മൂന്ന് മുട്ട. ഞങ്ങൾ മൂന്നാ മൂന്ന് പേരെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് മൂന്ന് മുട്ട എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ സംഭവങ്ങൾ ഇത് അരയ്ക്കണം. കാന്താരി, ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, ഇതെല്ലാം കൂടെ ഉപ്പ് കൂട്ടി അരയ്ക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇടാം. എന്നിട്ട് നമുക്ക് അരയ്ക്കാം. എന്നിട്ട് ബാക്കി പിന്നീട് കാണിക്കാം കേട്ടോ. എന്താ അരച്ചിട്ടുണ്ട് ഇതുണ്ടോ, ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പണിയുണ്ട് ചെയ്യാൻ. ആദ്യം മുട്ട നടുവെ കീറുക. അപ്പോൾ ഇത്രയും ഇങ്ങനെ രണ്ടാക്കി കീറി വെക്കുക, നടുവെ കീറുക. ഇത് പിന്നെ മുട്ട ഓൾറെഡി ഇങ്ങനെ നമ്മൾ വേവിച്ച സമയത്ത് ഇങ്ങനെയാട്ടോ കിട്ടിയത്. അതൊന്നും നോക്കണ്ട, നമ്മൾ എങ്ങനെയാണേലും ഇത് മുറിച്ചല്ലേ തിന്നുന്നത്. ഇങ്ങനെ കീറുക. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, ഇതൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, ഇതിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതാ ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക, അല്ലെങ്കിൽ നമുക്ക് വയറിന് ഭയങ്കര എരിച്ചിലും പോച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അതല്ല, കുറച്ച് ടേസ്റ്റും കൂടെ വേണമല്ലോ. അപ്പോൾ അതിനെക്കൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഒന്നവിടെ പിടിച്ച് നിൽക്കും കേട്ടോ നമ്മളതിങ്ങനെ തേക്കുന്ന സമയത്ത്. കാന്താരിയാണെങ്കിൽ ഭയങ്കര എരിവുണ്ട്. ഇത് അരയ്ക്കുമ്പം തന്നെ എന്തിന് മൂക്കിലേക്ക് എരിവ് എൻ്റെ അതിങ്ങനെ അടിച്ച് കയറുക. എനിക്ക് മൂക്കടച്ചിട്ടുണ്ട്, ഭയങ്കര തലവേദന. അപ്പം ഞാൻ മൂക്കിൽ മരുന്നൊഴിച്ച്, അപ്പം അതിൻ്റെ ഒരു അടപ്പുണ്ട് മൂക്കിന്, ഇതൊരു സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര തലവേദന രാവിലെ തുടങ്ങിയതാട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, മുട്ട ഇങ്ങനെ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ ഇങ്ങനെ വെക്കുക കേട്ടോ.
എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ എടുത്ത് കഴിക്കും കേട്ടോ. പക്ഷെ ഇപ്പം കഴിക്കണ്ട, നമുക്ക് അന്നേരം കഴിക്കാം, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാമല്ലോ. ഭയങ്കര തലവേദന എടുക്കുന്നുണ്ട്.
അത്ര വേണ്ട, മൂലം പോലും ഇടാൻ.
രണ്ടാമത്തെ മുട്ടയെടുത്തിട്ട് നമ്മളിങ്ങനെ ചേർക്കും കേട്ടോ. കാന്താരിയല്ലേ, നല്ല പുകഞ്ഞോട്ടെ, ഇത് ഇച്ചിരി മതി കേട്ടോ, ഇതിൽ കൂടുതലാക്കിയിട്ടുണ്ട്. അപ്പം കയ്യിലാക്കണ്ട. എന്നിട്ട് രണ്ടാമത്തെ ഇങ്ങനെ വെക്കുന്നു. നമ്മൾ മൂന്നാമത്തത് എടുക്കുന്നു, ഇതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുന്നു. അയ്യോ കിട്ടിയില്ല. ഇതിൽ മല്ലിച്ചപ്പ്, കാന്താരി മുളക്, നമ്മുടെ ഉപ്പ്, ചെറിയുള്ളി, വേണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ചേർത്തില്ല എന്തായാലും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും സാധനമേ ചേർത്തുള്ളൂ കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. ഇതുപോലെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇതിൻ്റെ വേറൊരു സംഭവം നമ്മൾ മുൻപ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ദിവസം കാണിക്കാം. ഇങ്ങനെയാക്കി വെക്കാം കേട്ടോ. ഇത് ചിരിക്കുന്നല്ലോ, ഈർക്കൽ കുത്തി വെക്കേണ്ടി വരുമായിരിക്കും.
അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ മൂന്ന് മുട്ട മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അത് നമ്മൾ മൂന്ന് പേരെ ഇപ്പോൾ ഉള്ളൂ ഇവിടെ. അപ്പം അതുകൊണ്ട് പിന്നെ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെന്താ, പച്ചമുളകിൻ്റെയും ഈ മല്ലിച്ചപ്പിൻ്റെയും ചെറിയുള്ളിയൊക്കെ ഇട്ട് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പം തന്നെ അല്ലാണ്ട് തന്നെ രസമല്ലേ. അതിലൊരു വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഞാനത് ചേർത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കിടിലം കിടിലോൽ കിടിലം എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അത്ര ടേസ്റ്റ് ഉണ്ട്. നല്ല ആ കാന്താരി ചേർക്കണം ശരിക്കും പറയാച്ചാ കേട്ടോ. അതിൻ്റെ എരിവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ചൊവ എന്നൊക്കെ പറയുമ്പം പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം വേണം കേട്ടോ. എല്ലാവിധ സപ്പോർട്ടും വേണം. Okay, bye.